നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെയും 23-കാരിയായ അധ്യാപികയെയും കാണാതായ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 11 വയസ്സുകാരനായിട്ടുള്ള വിദ്യാർത്ഥിയെ അധ്യാപിക തട്ടിക്കൊണ്ടുപോയി എന്നും വിവാഹം കഴിച്ചു എന്നുമൊക്കെയാണ് നിലവിൽ പുറത്തുവരുന്ന സൂചനകൾ. സംഭവത്തിൽ 11 വയസ്സുകാരനായ വിദ്യാർത്ഥിയുടെ കുടുംബം പരാതി നൽകിയിരിക്കുകയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അധ്യാപികക്കെതിരെയും ഈ കുട്ടി എവിടെയാണുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് തിരച്ചിൽ തുടരുന്നു എന്നാണ് വിവരം. ഇരുവരെയും കണ്ടെത്താനായി പോലീസ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സ്കൂൾ അവധിയായിരുന്നുവെങ്കിലും വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അധ്യാപികയുടെ വീട്ടിൽ ട്യൂഷന് പോയിരുന്നു. Gujrat ഇലെ സൂറത്തിലെ മഗോബ് മേഖലയിലാണ് ഇങ്ങനെയൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച മുതലാണ് അധ്യാപികയെയും വിദ്യാർത്ഥിയെയും കാണാതാകുന്നത്. അധ്യാപിക ജോലി ചെയ്യുന്ന സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ പറയുന്ന വിദ്യാർത്ഥിയും കുടുംബവും താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ കെട്ടിടത്തിലാണ് അധ്യാപികയും താമസിച്ചു പോന്നിരുന്നത്. കഴിഞ്ഞ 3 വർഷമായി വീട്ടിൽ വെച്ച് അധ്യാപിക വിദ്യാർത്ഥിക്ക് ട്യൂഷൻ എടുക്കുന്നതായിട്ടാണ് വിവരം. വെള്ളിയാഴ്ച വൈകിട്ട് ട്യൂഷന് പോയ വിദ്യാർത്ഥി തിരികെ വന്നിരുന്നില്ല. തുടർന്നാണ് കുടുംബം തിരച്ചിൽ ആരംഭിച്ചത്. ഈ സമയം അധ്യാപികയുടെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും അധ്യാപികയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നതാണ് കുടുംബത്തിന് വലിയ സംശയങ്ങൾ ഉണ്ടാക്കിയത്. വീട്ടിൽ അന്വേഷിച്ചപ്പോൾ ഉച്ചയ്ക്ക് 2 മണിയോടെ അധ്യാപിക പുറത്തേക്ക് പോയി എന്നായിരുന്നു വീട്ടുകാരുടെ മറുപടി. ഇതിനിടെ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അധ്യാപികയ്ക്കൊപ്പം ഈ 11 വയസ്സുകാരൻ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സൂറത്ത് റെയിൽവേ സ്റ്റേഷനിൽ അധ്യാപികയും കുട്ടിയും അവസാനമായി എത്തിയിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ഇരുവരും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഇതിനുശേഷം സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഇവരുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു യാത്രയുടെ വിഷ്വലൊക്കെ പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അധ്യാപികയുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണ് എന്നത് അന്വേഷണ സംഘത്തിന് വലിയ രീതിയിലുള്ള തലവേദനയായി മാറിയിരിക്കുകയാണ്. രണ്ടുപേരുടെയും കയ്യിലും ബാഗുകൾ ഉണ്ടായിരുന്നു എന്നതും CCTV ദൃശ്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളൊരു സംശയം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. അധ്യാപികയുടെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും വിവരങ്ങളൊക്കെ ശേഖരിച്ചു വരികയാണ്. ഇതിനൊപ്പം സൈബർ പോലീസും അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് വിവരം. DGP Alok കുമാറാണ് ഈ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. അതേസമയം കേട്ടാൽ വിശ്വസിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള പല തരത്തിലുള്ള വിവാഹ വാർത്തകളാണ് ഇന്ന് ഒരു ദിവസം തന്നെ പലയിടങ്ങളിൽ നിന്നായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിലൊന്ന് പ്രധാനപ്പെട്ടത് വധുവിന്റെ ബന്ധു അയച്ചു കൊടുത്ത ഗൂഗിൾ ലൊക്കേഷൻ ഒപ്പിച്ചിരിക്കുന്ന ഒരു പണിയും അതിന്റെ ഭാഗമായിട്ടുണ്ടായ വിവാഹത്തിലെ പ്രശ്നങ്ങളുമൊക്കെയാണ്.
മുഹൂർത്തത്തിന് താലികെട്ടൽ നടന്നില്ല എന്ന് മാത്രമല്ല, ക്ഷേത്രത്തിലെ പൂജാരിക്ക് പകരം ക്ഷേത്ര ജീവനക്കാരനെ പരികർമ്മിയായി അടക്കം വെക്കേണ്ടുന്നൊരു സാഹചര്യമാണ് ഉണ്ടാക്കിയതെന്നാണ് ഈ ഒരു റിപ്പോർട്ട്. ഗൂഗിൾ ലൊക്കേഷൻ വഴി വിവാഹസ്ഥലം കണ്ടെത്തിയ വരനും കുടുംബത്തിനും 8-ന് പണി കിട്ടിയതാണ് വാർത്ത. ആശങ്കയുടെ മുൾമുനയിൽ നിന്ന വധുവിന് ശ്വാസം നേരെ വീണത് മുഹൂർത്തം തെറ്റി 3 മണിക്കൂറിന് ശേഷം വരൻ വന്നപ്പോൾ മാത്രമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇരിട്ടി മാടത്തിൽ സ്വദേശിയായിട്ടുള്ള വധുവിന്റെ ബന്ധു അയച്ചു കൊടുത്തിട്ടുള്ള ലൊക്കേഷൻ മാറിപ്പോയതാണ് ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തേണ്ട തിരുവനന്തപുരംകാരനായിട്ടുള്ള വരൻ വടകര പയ്യോളിയിലെ കീഴൂർ ശിവക്ഷേത്രത്തിൽ എത്തിയ സംഭവം ഉണ്ടാകുന്നത്. 10:30 മുഹൂർത്തമായിരുന്നു. പക്ഷേ വിവാഹം നടന്നത് ആ സമയമൊക്കെ കഴിഞ്ഞിട്ടാണ്. മുഹൂർത്ത സമയമായിട്ടും വരനെയും സംഘത്തെയും കാണാതെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് ഇപ്പോഴൊന്നും എത്തില്ല എന്നുള്ള മറുപടി കിട്ടിയത്. അല്പസമയത്തിന് ശേഷം വരനും സംഘവും അമ്പലത്തിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ വിവാഹം നടക്കാൻ നിശ്ചയിച്ചിരുന്ന അമ്പലമായിരുന്നില്ല ആ എത്തിയ സ്ഥലം. ഞങ്ങളെത്തി, നിങ്ങളെവിടെ എന്ന് വരന്റെ സംഘത്തിന്റെ അന്വേഷണത്തിലാണ് വരനും വധുവും നിൽക്കുന്ന അമ്പലങ്ങൾ തമ്മിൽ 60-ലധികം കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട് എന്ന് ഇവർ മനസ്സിലാക്കുന്നത്. ആകെ വിഷമത്തിലായ വധുവിനെ ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തി കീഴ്പ്പാട്ടില്ലത്ത് സുരേന്ദ്രൻ നമ്പൂതിരിയും ജീവനക്കാരും സമാധാനിപ്പിച്ചു. ക്ഷേത്രത്തിൽ പ്രത്യേകമായി മുഹൂർത്തം കാണേണ്ടതില്ല എന്നും വരനോട് എത്രയും വേഗം എത്താനും എത്രയും വൈകിയാലും വിവാഹം നടത്താമെന്നും പറയുകയായിരുന്നു. അങ്ങനെയാണ് 1:30-യോടെ വരൻ ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്രം ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടയിൽ വെച്ച് താലി ചാർത്തി വിവാഹം ചെയ്യുകയും ചെയ്തത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഈ നടന്നത്. പെണ്ണുകാണൽ ചടങ്ങിൽ വരൻ വധുവിന് വീട്ടിലെത്തിയിരുന്നെങ്കിലും വിവാഹവേദിയിൽ വധുവിന്റെ കുടുംബക്കാർ നിശ്ചയിച്ച ഇരട്ടി കീഴൂരിലെ അമ്പലം അറിയില്ലായിരുന്നു. അതിനാലാണ് ഗൂഗിൾ ലൊക്കേഷന്റെ സഹായം തേടിയത്. ഇനി മറ്റൊന്ന്, ഇതേ രീതിയിൽ മറ്റൊരു വാർത്ത കൂടെ ശ്രദ്ധേയമായി മാറിയിട്ടുണ്ട്. അതായത് വരൻ സ്ത്രീധനം ചോദിച്ചതിനെ തുടർന്ന് വധു വിവാഹത്തിൽ നിന്ന് പിന്മാറിയ വാർത്തയും വരൻ കാമുകിയോടൊപ്പം ഒളിച്ചോടിപ്പോയതിനെ തുടർന്ന് വിവാഹം മുടങ്ങുന്നതുമൊക്കെയാണ് നമ്മൾ കേട്ട് പരിചയമുള്ളത്. എങ്കിൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിവാഹം മുടങ്ങലിന്റെ വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ദോഹയിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെ വിവാഹവേദിയിലേക്ക് എത്തിയ വധു കരഞ്ഞുകൊണ്ട് വിവാഹത്തിൽ നിന്ന് പിന്മാറിയ സംഭവമാണ് ഇത്. വിവാഹം ഉറപ്പിക്കുന്ന സമയത്ത് താൻ കണ്ട വ്യക്തിയല്ല വരനായി എത്തിയത് എന്നതായിരുന്നു വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള വധുവിന്റെ കാരണം. ഭാരത് ചടങ്ങിനെത്തിയ വരനെയും കുടുംബാംഗങ്ങളെയും വധുവിന്റെ വീട്ടുകാർ മാലയിട്ട് സ്വീകരിച്ചു. ഇതേ തുടർന്ന് പ്രഭാത ഭക്ഷണം വിളമ്പി. അതിനുശേഷം പാട്ടും നൃത്തവുമായി ചടങ്ങുകൾ തുടങ്ങി. ജയമ്മ ചടങ്ങിനായി വരൻ സുഹൃത്തുക്കൾക്കൊപ്പം വേദിയിലേക്ക് എത്തിയപ്പോഴാണ് പക്ഷേ വധു ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്.
ചിരിയോടെ വേദിയിലേക്ക് വന്ന വധു വരനെ കണ്ടതോടെ അലറി കരയുകയും മുൻപ് കണ്ട വ്യക്തിയല്ല വരൻ എന്ന് പറഞ്ഞായിരുന്നു വധുവിന്റെ ഈ കരച്ചിൽ. ഈ വിവാഹത്തിന് തയ്യാറാകുന്നില്ല എന്നും വധു പിന്നീട് അറിയിച്ചു. ഇതോടെ ഇരു കുടുംബങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. വരനെയും സംഘത്തെയും വധുവിന്റെ ബന്ധുക്കൾ ബന്ദികളാക്കി. വരനെ മാറ്റി വിവാഹ തട്ടിപ്പ് നടത്താനായിരുന്നു ശ്രമമെന്ന് വധുവിന്റെ വീട്ടുകാർ ആരോപിക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി. ഒടുവിൽ മണിക്കൂറുകൾക്ക് ശേഷം വരനെയും സംഘത്തെയും മോചിപ്പിച്ചു. വധുവില്ലാതെ അവർക്ക് അവിടെ നിന്ന് പോകേണ്ടി വന്നു. അതായത് ആ വിവാഹം നടന്നില്ല എന്നാണ് വിവരം. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴാണ് ഒരു 11 വയസ്സുകാരനായിട്ടുള്ള വിദ്യാർത്ഥി ആ വിദ്യാർത്ഥിയുടെ അധ്യാപികയ്ക്കൊപ്പം നാട് വിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. എന്തായാലും ആ ഒരു വിഷയത്തിൽ എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന കാര്യം വ്യക്തമല്ല എങ്കിൽ പോലും നിലവിൽ ആ ഒരു രണ്ടുപേരെയും കാണാതായി, അല്ലെങ്കിൽ രണ്ടുപേരും യാത്ര എവിടേക്കോ പോയ സംഭവം അത് ഈ പറയുന്നത് പോലെ വിദ്യാർത്ഥിയെ വലവീശി പിരിച്ച് അധ്യാപിക വിവാഹം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ് എന്ന തരത്തിലുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്.